Hi hello welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റിട്ടുണ്ട്. ആ അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് എണീറ്റത്. ഒരുപാട് രാവിലെ എന്ന് പറയത്തില്ല കേട്ടോ. എണീക്കണമെന്ന് എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. കണ്ണൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വലിച്ചടയ്ക്കായിരുന്നു കേട്ടോ. എനിക്ക് ആ പനി കഴിഞ്ഞ പിന്നെ ഭയങ്കര ക്ഷീണമാണ്. ഉറങ്ങണം ഉറങ്ങണം എന്നൊറ്റ ത്വര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ എണീക്കാതിരിക്കാൻ വയ്യല്ലോ. അങ്ങനെ എണീറ്റ് വന്ന പാടെ ഞാൻ കട്ടൻ ചായയും വെച്ചു. പിന്നെ ഏട്ടാ കുളിക്കാനുള്ള വെള്ളം തന്നെ അടുപ്പിൽ തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഊതാൻ വയ്യാത്തതുകൊണ്ടാണ്. ഊതുമ്പോഴത്തേക്കിന് ഈ നെറ്റിയുടെ രണ്ട് സൈഡിലിരുന്നിട്ട് ഇങ്ങനെ വിങ്ങുന്ന പോലെയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ചെവി ഇപ്പം കേൾക്കുന്നില്ല കേട്ടോ. പണ്ട് ഇതുപോലെ പനി വന്നപ്പോഴത്തേക്കിനും ഒരു ചെവി കുറച്ച് ദിവസം കേൾക്കാതിരുന്നിട്ടാണ് ഒരിക്കൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചെവി വേദന വന്ന് രാത്രി നമ്മൾ ആശുപത്രിയിലൊക്കെ പോയില്ലേ. ഇനി അതുപോലെ വല്ല ഹായ് വരുമോ എന്നറിയത്തില്ല. മരുന്ന് കാര്യം കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ രാവിലെ ഇരുന്നു. എന്നാലാണ് നമുക്കൊരു ഉഷാറുള്ളൂ. ഞാൻ പിന്നെ രാവിലെ കുളിച്ചിട്ടൊന്നും അല്ല കേട്ടോ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. മുടി ഇന്നലെ വൈകിട്ട് ഞാനൊന്ന് തല കഴുകി. രാവിലെ ഞാൻ കുളിച്ചപ്പോൾ തലയൊന്നും കഴുകിയില്ലായിരുന്നു. വൈകിട്ട് ഞാൻ പച്ചവെള്ളത്തിൽ തല കഴുകിയിട്ട് വേറെ നിവൃത്തിയില്ലായിരുന്നു. രണ്ട് ദിവസമായിട്ട് തല കഴുകാതിരുന്നിട്ട് തലയൊക്കെ ഇങ്ങനെ ചൂടായി. എനിക്കാണെങ്കിൽ തല ഇങ്ങനെ വിങ്ങുവാണോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. സ്ഥിരം ഇങ്ങനെ രണ്ട് നേരം കുളിച്ച് പഠിച്ചോണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ രാവിലെ ഒന്ന് തല പതുക്കെ നനച്ച് നോക്കി, എന്നിട്ടും ഒരു കുറവില്ലായിരുന്നു. പിന്നെ വൈകിട്ട് എന്തും വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തല മാത്രം പച്ച വെള്ളത്തിലൊന്ന് കഴുകി. അപ്പം കുറച്ചൊരാശ്വാസമൊക്കെ കിട്ടി. അപ്പം വൈകിട്ട് കിടന്നെങ്കിലും ഫാനിടാതെ കിടന്നുകൊണ്ട് മുടി ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചുമ്മാ വാരി കെട്ടി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടായപ്പോഴത്തേക്കിന് ഏട്ടായിക്ക് അതെല്ലാം പകർത്തി കൊടുത്തിട്ട് അതേ കാലത്തിലേക്ക് അരിക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. അടുപ്പയിലേക്ക് ഇടാമെന്ന് വിചാരിച്ചു. വിറക് തീർന്നു. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന വിറകൊക്കെ തീർന്നു കേട്ടോ. അധികമില്ലായിരുന്നു. അത് നമ്മളിങ്ങനെ കെട്ടുവിറകായിട്ട് കിട്ടത്തില്ലേ, അങ്ങനത്തെ കൂട്ട് മേടിച്ചായിരുന്നു. തൽക്കാലം ഗ്യാസ് തീർന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ നമ്മൾ ഇന്നലെ പോയി ഗ്യാസ് കുറ്റിയൊക്കെ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ തന്നെ ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് നമ്മുടെ വീടിൻ്റെ പുറകിലത്തെ റബ്ബർ തോട്ടമില്ലേ, അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ റബ്ബർ ഇങ്ങനെ മണ്ടയില്ലാത്തൊക്കെ ഇങ്ങനെ മുറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നല്ല വണ്ണമുള്ളതൊക്കെ ഇങ്ങനെ തടിക്കാർ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള അത്യാവശ്യം ഇടത്തരം പീസൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവരിങ്ങനെ ചുമ്മാ മെഷീൻ വെച്ച് മുറിച്ച് മുറിച്ച് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനും അപ്പുറത്തെ കൊച്ചും കൂടെ വലിച്ച് ചുമന്ന ഒരു തരത്തിൽ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനി ഉണങ്ങിയിട്ട് വെട്ടിപ്പൊട്ടിച്ചെടുത്താൽ മതി. അത്യാവശ്യം വിറകൊക്കെ കിട്ടും കേട്ടോ. അപ്പം വെട്ടിപ്പൊട്ടിക്കാന്നും പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചെറിയൊരു ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പണിയില്ലാതിരിക്കുമ്പോൾ പണി കിട്ടുമ്പോൾ നമ്മളത് കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആള് പണിക്ക് പോകാനുള്ള പരിപാടിയിലൊക്കെ ആണ് കേട്ടോ. അങ്ങനെ ഇതാ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അരി കഴുകി അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് നേരത്തേന് അല്ല മൂന്ന് നേരത്തേനുള്ളതും കൂടെ ഒരുമിച്ച് അങ്ങ് അരി കഴുകി ഇട്ടേച്ച് കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് മൂന്നും ട്രിപ്പായിട്ട് ഇനി വെക്കണ്ടല്ലോ. പിന്നെ ടിപ്പൂരുള്ളത് വൈകിട്ട് കുക്കറിലോട്ട് അടിച്ചെടുക്കാം. ഉച്ചയ്ക്ക് പിന്നെ ഇതിൽ നിന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചു.
അപ്പം ഇനി പതുക്കെ അത് അവിടെ കിടന്ന് വെന്തോട്ടെ. ഒരു എട്ട് മണി വരെ കിടന്നാലും സമാധാനമുണ്ട് കേട്ടോ. എട്ടേമുക്കാലൊക്കെ ആകുമ്പോഴത്തേക്കിനും പൊതി കെട്ടിയാൽ മതിയല്ലോ. അപ്പം ഇനി നമ്മുടെ കറികൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂർക്ക മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ഇന്നലെ തന്നെ കൂർക്കയൊക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുടിവെള്ളം നമ്മളിന്ന് തിളപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇന്നലെ രാത്രി ഞാൻ ഒരരക്കലത്തോളം വെള്ളം നമ്മുടെ പനിക്കൂർക്കയിലിട്ട് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാക്കി എടുക്കുന്ന ഭാഗമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ തിളപ്പിച്ചിട്ട് ആറിക്കാന്ന് വിചാരിച്ചാൽ കുറേ സമയം എടുക്കും. പിന്നെ അല്ലെങ്കിൽ പിന്നെ നമ്മൾ പെട്ടെന്ന് ചൂട് മാറ്റാൻ വേണ്ടി പച്ചവെള്ളം മിക്സ് ചെയ്യേണ്ട വരും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ തലേ ദിവസം തിളപ്പിച്ചിട്ടിട്ട് രാവിലെ ജസ്റ്റ് ഒന്ന് ചൂട് കയറ്റി എടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ കുടിവെള്ളം ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചില ദിവസം കുഞ്ഞാപ്പി രാവിലെ എണീറ്റ് വരുന്നത് വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം തിളപ്പിച്ചിട്ടേക്കാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അങ്ങനെ വെള്ളവും റെഡിയാക്കി വെച്ചു. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂർക്ക കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് കുക്കറിലാക്കി ഇത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നും നമ്മൾ മസാലയൊക്കെ ഇട്ടല്ലേ ഉലർത്തിയെടുക്കുന്നത്. ഇന്നിപ്പം കുറച്ച് വറ്റൽമുളകും ഉള്ളിയും ഒരു രണ്ട് കുഞ്ഞ് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടിട്ട് വേറൊന്നും ചേർക്കാണ്ട് ഒന്ന് ഉലർത്തിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മിക്കപ്പോഴും നമ്മൾ മസാലയൊക്കെ ഇട്ടല്ലേ ഉലർത്തിയെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ജസ്റ്റ് ഒന്ന് മിക്സിഡ് ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ട് വന്നപ്പോഴത്തേക്കിനും എന്താ കുഞ്ഞാപ്പി എണീറ്റ് വന്നു കേട്ടോ. ഞാൻ എണീക്കുന്ന പാടെ കുഞ്ഞാപ്പി എണീറ്റ് വരും. കുഞ്ഞാപ്പി എൻ്റെ ഏട്ടയുടെ നടുക്കാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളിൽ ഓരോരുത്തർ ഏറ്റു പോകുമ്പോഴത്തേക്കിനും ആൾ ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടക്കും. ചൂട് അടുത്തുനിന്ന് മാറി കഴിയുന്ന ആൾ ഏറ്റു വരും കേട്ടോ. അതിപ്പോൾ താമസിച്ചാണ് കിടക്കുന്നെങ്കിൽ പോലും രാവിലെ നമ്മൾ എണീറ്റ് പോയിട്ടുണ്ടെങ്കിൽ ആ പുറകെ എണീറ്റ് വന്നോളും. ഇനിയിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. അബിയൊക്കെ പോയി കുറച്ച് നേരം കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ അങ്ങ് കുളിപ്പിച്ച് കിടത്തി ഉറക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ടങ്ങ് കിടന്നുറങ്ങിക്കോളും. രണ്ട് മണി വരെ ആൾ സമാധാനമായിട്ട് കിടന്നുറങ്ങിക്കോളും കേട്ടോ. കുഞ്ഞാപ്പിക്ക് ഇനി വ്യാഴാഴ്ച മുതൽ ക്ലാസ്സൊക്കെ തുടങ്ങുകയാണ്. അപ്പം ഇനി കുഞ്ഞാപ്പിക്ക് സ്കൂളിൽ പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം കേട്ടോ. അതിനൊക്കെ വേണ്ടി ഒരു ദിവസം നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ കുഞ്ഞാപ്പി എണീറ്റ് വന്നു. പിന്നെ ആളെ ഒന്ന് പല്ലൊക്കെ തേപ്പിച്ചു, കുറച്ച് നേരം ഒന്ന് കൊഞ്ചിച്ച് സമാധാനിപ്പിച്ചു. അതിനുശേഷം കുറച്ച് ബിൽക്കുഷും റസ്കും കട്ടൻ ചായയൊക്കെ ആയിട്ട് കുഞ്ഞാപ്പിക്ക് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ആളവിടെ ഇരുന്ന് സമാധാനപരമായിട്ട് ടി വി ഒക്കെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്തിന് നമുക്ക് ബാക്കി കാര്യങ്ങളോടെ ചെയ്തേക്കാം. അങ്ങനെ നമ്മുടെ കുക്കർ ഒരു വിസിലടിച്ച് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്ക വെന്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചു. പതുക്കെ ഉലർത്തിയെടുത്താൽ മതിയല്ലോ, സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. നേരം പരവരാ പലർന്ന് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മളിന്ന് ചാറ് കറിക്ക് ഒരു പൈനാപ്പിൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കിന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ചെത്തിപ്പറക്കി എടുത്താൽ നമുക്ക് ചാറ് കറിക്ക് പച്ചടിയാക്കാമെന്ന് വിചാരിച്ചു. പച്ചടി എന്ന് പറഞ്ഞാൽ ഒത്തിരി കുറുകനെയുള്ളതല്ല, നമുക്ക് വീട്ടിലാവശ്യത്തിലാണല്ലോ. അപ്പം നമുക്ക് ഒഴിച്ചു കൂട്ടാനുള്ള പാകത്തിലാക്കി നമ്മൾ കറിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കൂർക്ക കറി വെക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പിൽ വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളകും ഉള്ളിയും രണ്ടല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമ്മൾ ഈ കൂർക്ക അതിനകത്തേക്ക് ഇട്ട് തട്ടിപ്പൊത്തി മൂടി വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറി കഴിയുമ്പോഴത്തേക്കിനും ഫ്ലെയിം ഓഫ് ചെയ്യുന്നു. അത്രേ ഉള്ളൂ നമ്മുടെ കൂർക്കയുടെ മെഴുക്കുരട്ടി പരിപാടി. എല്ലാ ദിവസവും ഒരേ ടേസ്റ്റ് ആകുമ്പോഴത്തേക്കിനും ഒരു മടുപ്പല്ലേ, ഇടയ്ക്കൊരു വെറൈറ്റി പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കൂർക്ക കറി പിന്നെ അധികം സമയം വേണ്ടാത്ത പരിപാടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യമായിട്ടുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ കുഞ്ഞാപ്പിയുടെ അടുത്തോട്ട് ഒന്നുകൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അബീനെ ഒന്ന് എണീപ്പിക്കാൻ നോക്കി, അബി എണീക്കുന്ന ഒരു ലക്ഷണവുമില്ല. ഇന്നലെ താമസിച്ചാണ് കിടന്നത് കേട്ടോ. ഞാനാണെങ്കിൽ കുറേ ദിവസമായിട്ടിങ്ങനെ പ്രേമലു സിനിമ കാണണം കാണണം എന്നുള്ളൊരു ത്വരയിലിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഏട്ടാ അത് ഡൗൺലോഡ് ചെയ്ത് തന്നെ. അപ്പോൾ രാത്രി കുറച്ച് താമസിച്ചായിരുന്നു, എന്നാലും കണ്ടിട്ട് കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതിരുന്ന് കണ്ടപ്പോഴത്തേക്കിനും അബി എൻ്റെ അടുത്ത് വന്നിരുന്ന് കണ്ടു. ഞാനാണെങ്കിൽ ആദ്യം ഓഫ് ചെയ്തിട്ട് ഞാൻ പോയി കിടന്നു. ഏ അബി ഉറങ്ങിക്കോട്ടെ, ഇനിയിപ്പോൾ നാളെ ക്ലാസ് ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും ഉറക്കമൊന്നുമില്ല, കണ്ണും തുറന്ന് കിടക്കാണ്. സ്കൂൾ വിട്ട് വന്നപ്പോൾ കുറേ നേരം കിടന്ന് ഉറങ്ങിയതല്ലേ, എന്നാൽ താമസിച്ച് ഉറങ്ങുള്ളായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ സിനിമ കഴിയുന്നവരെ എൻ്റെ കൂടെ ഇരുന്ന്, അതുകൊണ്ടാണ് ഇനി ഇത്രയും നേരം കിടന്ന് ഉറങ്ങുന്നതെന്ന് അറിയില്ല. കുറേ തവണ വിളിച്ചിട്ട് എണീക്കുന്നില്ല. എന്തായാലും ഒരു ആറേ മുക്കാലാകുമ്പോഴത്തേക്കിനും കുത്തിപ്പൊക്കി എണീപ്പിക്കണം, എന്നാലാണ് എട്ടേ മുക്കാലാകുമ്പോഴത്തേക്കിനും സകല പരിപാടിയും കഴിഞ്ഞ് ഇറങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ കൂർക്ക കറി റെഡിയായി. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ ചെത്തി വെച്ചിരിക്കുന്ന പൈനാപ്പിൾ കഷ്ണം കഷ്ണമാക്കി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കുറച്ചങ്ങ് സ്പീഡിലായിപ്പോയി, അങ്ങനെ നന്നായിട്ട് അരഞ്ഞു വന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ഒഴിച്ചേറിക്കായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ പച്ച പൈനാപ്പിളൊക്കെ ആണെങ്കിൽ നമ്മൾ കൊത്തി അരിഞ്ഞാൽ മാത്രം മതി, അങ്ങനെ അധികം അരഞ്ഞു പോകണമെന്നില്ല കേട്ടോ. അങ്ങനെ അത് പിന്നെ ഒരു ചട്ടിയിലാക്കി ഇത് അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു തേങ്ങ എടുത്ത് ചിരകാനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കിനും അതിങ്ങനെ കഴുന്നങ്ങ് പോകുന്നു കയ്യിലോട്ട്. അപ്പോൾ പിന്നെ ഞാനത് അരിഞ്ഞരിഞ്ഞങ്ങ് എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് അരച്ചെടുക്കുമ്പോഴത്തേക്കിന് ഈ തേങ്ങയുടെ പുറത്തെ ആ കറുത്ത ഇതുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊരു കറുപ്പ് മയം കാണുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പുറത്താർക്കും കൊടുക്കുന്നൊന്നുമില്ലല്ലോ, നമ്മൾ തന്നെ കഴിക്കാനല്ലേ. അപ്പോൾ അത് ആ തേങ്ങായും എടുത്തിട്ടുണ്ട്. പിന്നെ കടുക്, പച്ചമുളക്, പിന്നെ ഉള്ളി, ഇത്രയും നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഏട്ടാ ഇതാ കുളിച്ച് റെഡിയായി ജോലിക്ക് പോകാനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് തന്നെയാണ് ഷർട്ടും മുണ്ടൊക്കെ ആൾ തേച്ചെടുത്തത്. എന്ന് ഞാൻ തലേദിവസം തേച്ച് പെറുക്കിയൊക്കെ വെക്കുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് തേക്കലും ഇല്ല പെറുക്കലും ഇല്ല, എല്ലാം അതേപടി കൊണ്ടേ ഞാൻ ആ മേശ കൊണ്ട് ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പം പകലൊന്നും ചെയ്യുന്നില്ല. ഇന്ന് അത്യാവശ്യം പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കിടന്നുറങ്ങണം. കിടന്നുറങ്ങിയതിന് ശേഷം വൈകിട്ട് വേണം തുണിയെല്ലാം മടക്കാൻ, തേക്കാനുള്ളത് തേക്കാൻ. പിന്നെ ഒന്ന് രണ്ട് നല്ല മുണ്ട് ഷർട്ടൊക്കെ നീല മുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളമുണ്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് മടക്കിയൊക്കെ എടുക്കണം. അതെല്ലാം വൈകിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആള് ജോലിക്ക് പോയി. ആ ഇനിയിപ്പം മിറ്റടിച്ചിട്ട് പതുക്കെ ചെയ്താലും മതിയായിരുന്നു. ഞാൻ പിന്നെ ഓർത്തു തണുപ്പും മഞ്ഞുമൊക്കെ അല്ലേ, അപ്പം ഇനിയിപ്പം മിറ്റടിക്കാൻ ഇറങ്ങി ഇനി ഒന്നാമത് ഒരു ചെവിയെ കേൾക്കുന്നുള്ളൂ, ഇനി മറ്റേ ചെവിയും കൂടെ അടഞ്ഞ് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. ഇനി ഇച്ചിരി നേരം വെളുത്ത് തണുപ്പൊക്കെ കുറഞ്ഞിട്ട് മിറ്റടിക്കാൻ ഇറങ്ങാം.
അങ്ങനെ ഇതാ അരച്ച് വെച്ച അരപ്പൊക്കെ ചേർത്ത് നമ്മൾ പൈനാപ്പിൾ പച്ചടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൈനാപ്പിൾ നന്നായിട്ട് വെന്ത് കുറച്ചുകൂടെ അതിൻ്റെ പുളിപ്പൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരപ്പ് ചേർത്തു. അത് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒത്തിരി തിളച്ച് മറിഞ്ഞു പോകണ്ട. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് പാകം നോക്കി ചെറുതായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കിന് അതിനകത്തേക്ക് കടുകെല്ലാം പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ പൈനാപ്പിൾ കറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് മീൻ ഇരിപ്പുണ്ട്, അതോടൊന്ന് വറുത്തെടുക്കണം. അത്രേ ഉള്ളൂ നമ്മുടെ cooking പരിപാടി. പിന്നെ ഇന്ന് കാപ്പിക്ക് കുറച്ച് മധുരക്കിഴങ്ങ് കിടപ്പുണ്ട്. അതിപ്പം ഇപ്പം ഉണ്ടാക്കുന്നില്ല, കാരണം അബിക്ക് രാവിലെ എന്തായാലും ചോറാണ് കൊടുത്തു വിടുന്നത്. പിന്നെ കുഞ്ഞാപ്പിയാണെങ്കിൽ ഇപ്പം ബിൽക്കുഷും അതും ഇതൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് അബി സ്കൂളിൽ പോയതിന് ശേഷം മധുരക്കിഴങ്ങൊക്കെ പുഴുങ്ങിയാൽ മതി എന്ന് വിചാരിക്കുന്നു. അവൻ അതിനോട് വലിയ കോളില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ചോറൊക്കെ തടയിൽ ഇട്ടിട്ട് വന്നിട്ട് ഇന്നലത്തെ കൂട്ട് കുറച്ച് കിളിമീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ഓൾറെഡി അരച്ച് തിരുമ്മി വെച്ചിരുന്നതാണ്. അങ്ങനെ നമ്മുടെ കൂർക്കക്കറി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അതേ ചട്ടിയിലേക്ക് ഇതാ മീൻ വറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊതിക്കും രണ്ടെണ്ണം കൊടുത്തു വിടാം. പിന്നെ രാവിലെ കുഞ്ഞാപ്പി എങ്ങാനും ചോദിച്ചാൽ ഒരു പീസ് കൊടുക്കാം, ഒന്നോ രണ്ടോ ഒക്കെ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വേണമെങ്കിൽ ബാക്കി ഇരിക്കുന്നത് ഉച്ചയ്ക്ക് എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ വെറുതെ വറുത്ത് വെക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയാൽ ചിലപ്പോൾ എണീക്കുമ്പോൾ രണ്ടരയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ആ സമയമാകുമ്പോഴത്തേക്കിനും വറുത്താൽ മതിയല്ലോ. അപ്പോൾ അത്യാവശ്യത്തിനുള്ളത് കുറച്ചെടുത്ത് മീനും വറുത്തു. അങ്ങനെ ദാ നമ്മുടെ ചോറുമായി കറികളും ഒക്കെ ആയിട്ടുണ്ട്. കഞ്ഞിയും തടയിലിട്ടു. അത്രയും പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ അബിയുടെ അടുത്ത് പോയി കുത്തിപ്പൊക്കി എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് കുറേ കാർച്ചായിരുന്നു കേട്ടോ. മടിയായിരുന്നു ഇന്ന് ഏക്കാനും. ചില ദിവസം അങ്ങനെയാണ്, മിക്ക വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലോ. കുഞ്ഞിപ്പിള്ളേരെ പ്രത്യേകിച്ചും സ്കൂളിൽ വിടാൻ ഭയങ്കര പാട് കേട്ടോ. അവരെ ഏൽപ്പിക്കലാണ് ഒരു ടാസ്ക്. തണുപ്പൊക്കെ ആയതുകൊണ്ട് അമ്മയ്ക്ക് അറിയത്തില്ല അമ്മ, ഞാൻ ഉറങ്ങി തീർന്നില്ലെന്ന് അറിയത്തില്ല അമ്മ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. പിന്നെ ഒരു തരത്തിൽ ഞാൻ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ടൊന്ന് കുളിപ്പിച്ച് കുറച്ച് ചിത്താന്തൊക്കെ ഒന്ന് കുറയട്ടെ എന്ന് വിചാരിച്ചിട്ട് അത്രയും പരിപാടി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം പോയി. പിന്നെ ഞാൻ വേഗം ഭക്ഷണമൊക്കെ കൊടുത്തു റെഡിയാക്കി പൊതിയൊക്കെ പാക്ക് ചെയ്തു. അപ്പോഴത്തേക്കിൻ്റെ സ്കൂൾ വണ്ടി മുകളിലോട്ട് കയറി പോയി കേട്ടോ. എട്ടര ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മുടിയൊക്കെ ഒന്ന് വാരി കെട്ടി വന്നപ്പോഴത്തേക്കിനും പിന്നെ ഉറക്കത്തിൽ നിന്ന് ഞാൻ വിളിച്ചേൽപ്പിച്ചതിൻ്റെ ചിത്താന്തമായിരുന്നു ഫുള്ള് കേട്ടോ. പൊട്ട് തൊട്ടത് ഇഷ്ടപ്പെട്ടില്ല, കണ്ണ് വരയ്ക്കാൻ സമ്മതിച്ചില്ല, മൊത്തം കീനായായിരുന്നു. പിന്നെ ഒരു തരത്തിൽ ഇതാ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെരുപ്പൊക്കെ ഒന്ന് ഇടീപ്പിച്ച് കൊടുത്തു. കൃത്യം വണ്ടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ റോട്ടിലിറങ്ങി. അങ്ങനെ ദാ സ്കൂൾ വണ്ടി കയറി അബി സ്കൂളിലേക്ക് പോയിട്ടോ. ഇനിയിപ്പോൾ വ്യാഴാഴ്ച ആയിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഈ സമയമാകുമ്പോഴത്തേക്കിനും പോയിക്കോളും. അങ്ങനെ അബീനെ സ്കൂളിൽ വിട്ടു. അത് കഴിഞ്ഞിട്ട് വന്നത് ആ മുറ്റം ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ റോഡിൻ്റെ സൈഡ് വൈകിട്ടെങ്ങാനും അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും വലിയ കരിയില കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, മുറ്റത്തും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് അങ്ങ് കിള്ളി ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മുറ്റവും തൂത്തു. അതിന് ശേഷം വന്നിട്ട് എന്നത്തെയും പോലെ അടുക്കളയെല്ലാം ഒന്ന് അടുക്കി പറക്കി. രാവിലത്തെ ആ ബഹളത്തിൽ എത്രയൊക്കെ നമ്മൾ വൃത്തിക്ക് നോക്കിയാലും മൊത്തത്തിലൊരു മെസ്സായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി എല്ലാം വെച്ചു. കഴുകാനുള്ള പാത്രങ്ങളെല്ലാം എടുത്ത് സിങ്കിൻ്റെ അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം വന്നിട്ട് ബെഡ്റൂമും എല്ലാം ഒന്ന് അടിച്ചു വാരി എന്നത്തെയും പോലെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ടു.
തലയിണ കവീനൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ കിടക്കുന്ന ബെഡ്റൂം ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കി കേട്ടോ. അത് പിന്നെ എന്നുള്ള പരിപാടിയാണ് തൂക്കലും തുടക്കലും. എനിക്കാണെങ്കിൽ ഇപ്പം ജലദോഷം കൂടെ ആയതുകൊണ്ട് തുമ്മലും കൂടെ ഉണ്ട് കേട്ടോ, പൊടിയുണ്ടെങ്കിൽ. അതുകൊണ്ട് എപ്പോഴെപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ബെഡ്റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ട് വന്നിട്ട് ഇതാ കഴുകാനുള്ള പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകാണ്. അധികമൊന്നുമില്ല, രാത്രി എല്ലാം കഴുകി പെറുക്കിയിട്ട് കിടക്കുന്നുണ്ട്, കുറച്ചൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഉള്ളതങ്ങ് വൃത്തിക്ക് കഴുകി വെക്കുന്നുണ്ട്. രാവിലെ ചായ കുടിച്ച പാത്രവും പിന്നെ അപ്പം കഴിക്കുന്നതൊക്കെ അപ്പം കഴുകാൻ നിന്നിട്ടുണ്ട് സമയം ഒത്തിരി പോകും. അപ്പം അതെല്ലാം കൂടെ കൊണ്ടുവന്ന് ഞാനിങ്ങനെ ശേഖരിച്ച് വെക്കും. എന്നിട്ട് അബി പോയി കഴിയുമ്പോഴത്തേക്കിനും ആണ് കേട്ടോ നമ്മുടെ cleaning പരിപാടിയൊക്കെ ചെയ്യുന്നത്. ഇതാ എന്നത്തെയും പോലെ പാത്രം എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുണി ഇന്ന് അലക്കാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ അലക്കിയത് വെയിലത്തിട്ട് കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ട് എല്ലാം ഒന്ന് വിരിച്ചൊക്കെ ഇട്ടു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം കുഞ്ഞാപ്പീനെ ഒന്ന് കിടത്തി ഉറക്കണം, അത്രയൊക്കെ ഉള്ളൂ. അവന് ചെറുതായിട്ട് ഉറക്കം വന്നിങ്ങനെ ആണ് കേട്ടോ ഇരിക്കുന്നത്. വെളുപ്പിനെ ഏറ്റല്ലേ എൻ്റെ ഒപ്പം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിൽ നേരത്തെ കുറച്ച് നേരം കിടന്നുറങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വിരിച്ചതിന് ശേഷം വന്നിട്ട് ഞാനും പോയി ഒന്ന് ചൂടുവെള്ളത്തിൽ മേലൊക്കെ കഴുകി. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ഇന്നലെ ചുട്ടക്കുട്ട് ഒരു ചപ്പാത്തി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചൂടാക്കി എടുത്ത് സോസും കൂട്ടി കഴിച്ച് അതിന് ശേഷം വന്നിട്ട് നമ്മൾ മധുരക്കിഴങ്ങ് വേവിക്കാനായിട്ട് പോവാണ് കേട്ടോ. ചിലരിങ്ങനെ വെള്ളത്തിലിട്ട് വേവിക്കും, ഞാനിങ്ങനെ ആവി കയറ്റിയാണ് കേട്ടോ വേവിക്കുന്നത്. അതാണ് എനിക്കിഷ്ടം. അതാകുമ്പോൾ നല്ല പുട്ട് പോലെ ഇരിക്കും, ചെളി ചെളിപ്പൊന്നും ഇല്ലാതെ നല്ല വൃത്തിക്കിരിക്കുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് പിന്നെ ഇഡ്ഡലി തട്ടയിൽ വെക്കുന്നതുകൊണ്ട് കുറച്ച് കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അതാകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് ആയിക്കോളൂല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ആ മധുരക്കിഴങ്ങ് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ചിരണ്ടി നന്നായിട്ട് കഴുകി ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി മുറിച്ച് ഇഡ്ഡലി കുട്ടകത്തിൽ വെള്ളവും വെച്ച് അത് തിളച്ച് ആവി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇഡ്ഡലി തട്ട് വെച്ചത് ആ പറക്കി പറക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ പീസായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി കിട്ടി കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മധുരക്കിഴങ്ങും റെഡിയായി. ഇനിയിപ്പോൾ അത് കഴിക്കുക തന്നെ. അപ്പം കുറച്ച് ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി കഴിക്കാനുള്ള പരിപാടികളിലാണ്. ഇനി ഇത് കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങുക കുറച്ച് നേരം. ക്ഷീണമൊക്കെ ഒന്ന് കുറയാൻ മരുന്ന് കഴിക്കാനുണ്ട് കേട്ടോ. അതോടെ കഴിച്ചിട്ട് വേണം.
ചെവി പിന്നെ ഒരു രണ്ട് ദിവസത്തോടെ നോക്കാം, തുറന്നില്ലെങ്കിൽ ഒന്നുകൂടെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാനും കുഞ്ഞാപ്പിയും കൂടി ഇരുന്ന് കാപ്പി കുടിച്ചു. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പിക്ക് ഉറക്കം വന്ന് എന്നത്തെയും പോലെ കിടന്നുറങ്ങി കേട്ടോ. അപ്പം ഇനി ഈ ഫോണിൽ അലാറമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാനും കുറച്ച് നേരം പോയി കിടന്നുറങ്ങാനായിട്ട് പോവാണ്. നല്ല വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ. തുണിയൊക്കെ മിക്കവാറും പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും tata, bye bye, see you.